Pinarayi വിജയനാണ് വിഴിഞ്ഞത്തിന്റെ ശില്പി എന്ന തരത്തിൽ സർക്കാരും CPM-ഉം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. യാഥാർത്ഥ്യം എന്താണ്? സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന കോൺഗ്രസ് നേതാവ് ശ്രീ ഉമ്മൻചാണ്ടിയാണ് വിഴിഞ്ഞം പദ്ധതിയുടെ ശില്പി. അത് നടപ്പിലാക്കിയത് ഐക്യ ജനാധിപത്യ മുന്നണി സർക്കാരാണ്. വിഴിഞ്ഞം ഒരു ഇന്ത്യയുടെ തന്നെ ഒരു വ്യാപാര വാതിലായി, ഒരു കോറിഡോറായി മാറ്റുവാൻ സാധിക്കും എന്നുള്ള ആശയം വർഷങ്ങളായുണ്ട്. പക്ഷേ സാക്ഷാത്കരിക്കപ്പെട്ടത് 2011-ലാണ്. സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായ ശ്രീ ഉമ്മൻചാണ്ടി ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. അന്നത്തെ പരിസ്ഥിതി വകുപ്പ് മന്ത്രിയായ ശ്രീ ജയറാം രമേശിനെ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി നേരിട്ട് സന്ദർശിച്ച് അദ്ദേഹത്തെ 2013-ൽ തന്നെ വിഴിഞ്ഞത്തെത്തിച്ച് വിഴിഞ്ഞം പദ്ധതിയുടെ പാരിസ്ഥിതിക പഠനത്തിലുള്ള അനുമതി നേടിയെടുത്തു. ആ പദ്ധതിയുടെ അനുമതി റിപ്പോർട്ട്, പാരിസ്ഥിതിക അനുമതി നൽകിക്കൊണ്ടുള്ള റിപ്പോർട്ട് 2014-ൽ പുറത്തു വന്നു. ആ റിപ്പോർട്ട് പരിസ്ഥിതി അനുമതി ലഭിച്ചപ്പോൾ തന്നെ ഒട്ടും താമസിക്കാതെ അന്താരാഷ്ട്ര ടെൻഡർ വിളിച്ച് അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. CPM-ന്റെ ഡൽഹി അംബാസഡറായി, സംസ്ഥാന സർക്കാരിന്റെ ഡൽഹി അംബാസഡറായി പ്രവർത്തിക്കുന്ന ശ്രീ KV Thomas തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്, യഥാർത്ഥത്തിൽ വിഴിഞ്ഞം പദ്ധതിയുടെ അവകാശി ശ്രീ ഉമ്മൻചാണ്ടിയാണ്. ശ്രീ ഉമ്മൻചാണ്ടിയുടെ ഇടപെടൽ കൊണ്ട് പരിസ്ഥിതി അനുമതി ലഭിച്ചു, ടെൻഡർ വിളിക്കപ്പെട്ടു. അന്താരാഷ്ട്ര ടെൻഡറിലൂടെ അദാനി കമ്പനി തുറമുഖത്തിന്റെ പണി ഏറ്റെടുത്തു. ഇടതുപക്ഷ മുന്നണി അധികാരത്തിലെത്തി ഈ 1000 ദിവസം കൊണ്ട് പോകേണ്ട പദ്ധതിയെ താമസിപ്പിച്ചു എന്നല്ലാതെ 2019-ൽ രാജ്യത്തിന് സമർപ്പിക്കേണ്ട പദ്ധതി ലഭിച്ചത് ഇപ്പൊ 2025-ലാണ്. അത്രയും താമസിപ്പിച്ചു എന്നുള്ളതല്ലാതെ ഈ പദ്ധതിയുടെ സ്വാഭാവികമായ മുന്നേറ്റത്തിന് ആവശ്യമായ ഒരു സപ്പോർട്ടും ഈ ഒരു ഗവൺമെന്റ് നൽകിയില്ല. ഇതുമായി ബന്ധപ്പെട്ട കണക്ടിവിറ്റി റോഡുകൾ, റെയിൽ സൗകര്യങ്ങൾ, ഇതൊന്നും കൊടുക്കാൻ സാധിച്ചില്ല. ഇതൊക്കെ സംസ്ഥാന സർക്കാരിന്റെ കടമയായിരുന്നു. ട്രെയിൻ സൗകര്യം, അതുമായി ബന്ധപ്പെട്ട റെയിൽ പാത ഒരുക്കൽ സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടതായിരുന്നു, ചെയ്തില്ല. അവിടെ എത്തുന്ന കണ്ടെയ്നറുകൾ നീങ്ങാൻ ആവശ്യമായ സർവീസ് റോഡുകൾ സൃഷ്ടിക്കുക സംസ്ഥാന സർക്കാരിന്റെ ദൗത്യമായിരുന്നു, ചെയ്തില്ല. അവിടെ ചുമതല ഏറ്റെടുത്ത കമ്പനി അവർക്ക് അവരുടെ സാങ്കേതിക വൈദഗ്ധ്യം കൊണ്ട് ഈ ഒരു തുറമുഖം പൂർത്തീകരിച്ചു എന്നതിനപ്പുറത്ത് സംസ്ഥാന സർക്കാരിൻ്റെതായ ഒരു സഹായം ചെയ്തു കൊടുത്തിട്ടില്ല. തീരദേശ ജനതയ്ക്ക് ആവശ്യമായ പാക്കേജ്, 475 കോടി രൂപയുടെ പാക്കേജ്, അത് നടപ്പിലാക്കുന്ന ഒരു ചെറുവിരൽ പോലും സംസ്ഥാന സർക്കാർ അനക്കിയില്ല, ഒരു നടപടിയും സ്വീകരിച്ചില്ല. അതുകൊണ്ടാണ് തീരദേശ ജനതയ്ക്ക് സമരം ചെയ്യേണ്ടി വന്നത്. ഇന്നത്തെ മുഖ്യമന്ത്രിയായിരിക്കുന്ന pinarayi vijayan 6000 കോടി രൂപയുടെ അഴിമതിയുടെ പ്രോജക്റ്റാണിത് എന്ന് പ്രഖ്യാപിച്ചത്, ഇതൊരു റിയൽ എസ്റ്റേറ്റ് തട്ടിപ്പാണെന്ന് പറഞ്ഞത്? VS അച്യുതാനന്ദനും പിണറായി വിജയനും ഒരുമിച്ച് എതിർത്ത പദ്ധതിയായിരുന്നില്ലേ വിഴിഞ്ഞ പദ്ധതി? സംസ്ഥാന നിയമസഭയിൽ ബഹുമാന്യനായ ശ്രീ ഉമ്മൻചാണ്ടി അദ്ദേഹം നടത്തിയ പ്രസംഗം ഇന്നും നവമാധ്യമങ്ങളിൽ അത് തരംഗമായി മുന്നോട്ട് പോകുന്നുണ്ട്.
ഒരു കാര്യം വ്യക്തമാണ്, സംസ്ഥാനത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ഈ വിഴിഞ്ഞം തുറമുഖ പദ്ധതി നടപ്പിലാക്കിയിരിക്കും, യാതൊരു സംശയവും വേണ്ട. അതിന്റെ പരി അഴിമതി, നിങ്ങൾ ഏത് സംശയവും പറഞ്ഞു, ഏത് നിർദ്ദേശവും വെച്ചു, അതൊക്കെ സ്വീകരിക്കാവുന്ന മുഴുവൻ സ്വീകരിക്കാൻ തയ്യാറാ. പക്ഷേ അഴിമതി ആരോപണം ഉന്നയിച്ച് ഇതില്ലാതെയാക്കാമെന്ന് ധരിച്ചാൽ നടക്കില്ല എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്.
ഗവൺമെന്റ് അധികാരത്തിലെത്തിയതിനു ശേഷം അതിനാവശ്യമായ പിന്തുണയോ ഇച്ഛാശക്തിയോ പ്രകടിപ്പിക്കാതെ 1000 ദിവസം കൊണ്ട് പൂർത്തിയാകേണ്ട പദ്ധതിയെ വലിച്ചു നീട്ടി 2025-ലെത്തിയവർ ഇന്നവർ ആ പദ്ധതിയുടെ പ്രതിത്വം അവകാശപ്പെടുകയാണ്. ഈ പദ്ധതിയെ സാക്ഷാത്കരിക്കാനുള്ള കഠിനമായ ശ്രമം നടത്തി വിഴിഞ്ഞത്തെ സാക്ഷാത്കരിച്ച ശ്രീ ഉമ്മൻചാണ്ടിയെ എത്ര അപമാനിക്കാൻ pinarayi vijayan ശ്രമിച്ചാലും അത് കേരള ജനത അനുവദിക്കില്ല. മനസാക്ഷിയുള്ള ഒരു മനുഷ്യരും അനുവദിക്കില്ല. വിഴിഞ്ഞം ഉമ്മൻചാണ്ടിയുടെ സ്വപ്ന സാക്ഷാത്കാരമാണ്, കേരളത്തിന്റെ വികസന സ്വപ്നങ്ങളുടെ നാന്ദിയാണ്, കേരളത്തെ മുന്നോട്ട് നയിക്കുന്ന മഹത്തായ പദ്ധതിയാണ്. അതിന്റെ അവകാശി ശ്രീ ഉമ്മൻചാണ്ടിയും ഐക്യജനാധിപത്യ മുന്നണി സർക്കാരും മാത്രമാണ്.